in Surah Yunus chapter number 10, verse number 31, that when you ask the pagans, who is the one who controls everything from the heaven and the earth? Who is the one that controls the hearing and the sight? Who is the one who gives life to the dead and death to the life? Who is the one who controls all the affairs? They will say, the mushriks will reply, Allah. Then why are you deluded from the truth? Allah gives the message in Surah Zukhruf chapter number 43, verse number 87. When you ask them, ask the mushriks, the pagans, who is your creator? It's Allah. Then why do you worship somebody else? So here Allah is giving the example in the Quran that the mushriks, they believed in one Allah. They believed in thouheed al-Rububiyyah, thouheed al-Asma Sifat, but they worshipped other gods besides Allah. Therefore Allah says in Surah Yusuf chapter number 12, verse number 106, most of the people worship not Allah without associating partners with him. That means most of the human beings, they worship Allah, but along with associating partners with Allah.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇത് zakir naik. അദ്ദേഹത്തെ ഇവിടുത്തെ ഫാഷിസ്റ്റ് ഭരണകൂടം വേട്ടയാടിക്കൊണ്ട് അദ്ദേഹം ഇന്ന് മലേഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. zakir naik അദ്ദേഹത്തെ ഫാഷിസ്റ്റ് ഭരണകൂടം വേട്ടയാടുന്നതിന് മുൻപ് പറഞ്ഞ ഒരു കാര്യമാണിത്. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇംഗ്ലീഷിലാണെങ്കിലും അതിന് ചുവട്ടില് എഴുതി കാണിക്കുന്നുണ്ട് എന്താണ് അദ്ദേഹം പറയുന്നതെന്ന്. സൂറത്ത് യൂനുസിലെ ആയത്തടക്കം പരാമർശിച്ചുകൊണ്ട് ഇവിടെ പറയുന്നത്, മക്ക മുശ്രിക്കുകളോട് ആരാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും അത് അള്ളാഹു ആണ് എന്ന് പറയും. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ, അവർക്ക് ഭക്ഷണം നൽകുന്നത്, അവരുടെ കേൾവി, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അദ്ദേഹം ഇവിടെ പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ്. അദ്ദേഹം ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നതെങ്കിലും മലയാളത്തിൽ നമുക്ക് ചുവട്ടിൽ വായിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പരാമർശിക്കുകയും ചെയ്തു. എന്താണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? പ്രിയമുള്ളവരെ, മക്കയിലെ ജാഹിലിയ കാലഘട്ടത്തിലേക്ക്, മക്ക മുശ്രിക്കുകളിലേക്ക് വന്നുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു മാത്രമാണ്, അള്ളാഹുവെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹുവാണ് ആരാധനയ്ക്ക് അർഹൻ, അല്ലാത്ത നിലയ്ക്കുള്ളതെല്ലാം അത് ശിർക്കാണ്, ആ പാർട്ട്ണർഷിപ്പ് അത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടിരുന്നത്. ആ ജാഹിലിയ കാലഘട്ടത്തിൽ ആളുകൾ പറഞ്ഞിരുന്നു, അന്ന് റസൂലുള്ള ഇതൊക്കെ പഠിപ്പിക്കുമ്പോഴും പറഞ്ഞിരുന്നു, എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്, എന്നാലും ഞങ്ങള് മറ്റുള്ള ആരാധ്യന്മാരെ, മറ്റുള്ള മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടില് 2024-ലും 23-ലും 22-ലും 21-ലും 20-ലും ഒക്കെ ഈ പറയപ്പെട്ട ഒരു കൂട്ടം ആളുകൾ അവർ പറയുന്നത് എന്താണ്? അള്ളാഹു എന്ന ആ ഒരു ശക്തിക്ക്, ആ ഒരു പോസിറ്റീവ് എനർജിക്കും മുകളിലായിക്കൊണ്ട് ഈ ലോകം നിയന്ത്രിക്കുന്ന മറ്റു ചിലരും ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോ zakir naik പറഞ്ഞ ഈ വിഷയം മനസ്സിലാക്കിയവർക്ക് ഇനി പറയുന്ന ഒന്ന് രണ്ട് ആളുകളുടെ ആ ഒരു ജൽപ്പനങ്ങളും കൂടി ഒന്ന് കേട്ടു നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. കേൾക്കാം നമുക്ക്.
ഹളറത്തുൽ ഖുദ്സിൽ ഇങ്ങനെ കിടക്കാണ്, ലോകം മൊത്തം കണ്ട് അത് നിയന്ത്രിച്ച്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ശൈഖുന ഒന്ന് അശ്രദ്ധയിലായാൽ സംഭവിക്കും. അപ്പൊ ഇവിടെയുള്ള കാറ്റടിക്കുന്നതും ഇവിടെ മഴ വർഷിക്കുന്നതും ഇവിടെയുള്ള പ്ലെയിനുകളും വണ്ടികളൊക്കെ ഓടുന്നതെല്ലാം ഒരു വലിയന്റെ, ഒരു മഹാന്റെ, ഒരു റൂഹിന്റെ നിയന്ത്രണത്തിലാണ്.
എന്തേ പറഞ്ഞത്? ഷെയ്ഖുനെയാണ് ഇവിടെയെല്ലാം ഹദറത്തുൽ ഖുദ്സിൽ കടന്നുകൊണ്ട് ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഷെയ്ഖുനാക്കുനെയാണ് എന്നുള്ളതാണ്. പരിശുദ്ധ റമദാനിലും ഇത് പറയേണ്ടി വന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇതുപോലെയുള്ള വിശ്വാസങ്ങളുമായിട്ട് ജനങ്ങള് അത്തരത്തിലുള്ള പിഴച്ച വിശ്വാസങ്ങളുമായിട്ട് നടക്കുമ്പോൾ നമുക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണിത് പറയുന്നത്. ഇതൊരു തെറ്റല്ല, സത്യത്തിലേക്കാണ് വിളിക്കുന്നത്. അള്ളാഹുവെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ഈ ലോകം സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, ഈ ലോകം സൃഷ്ടിച്ച് പരിപാലിക്കുന്നതും അള്ളാഹുവാണ്. ഇതിന്റെ മുഴുവൻ നിയന്ത്രണവും റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്കാണ് എന്ന് പറയുമ്പോ ഒരു വിഭാഗം മുസ്ലിയാക്കന്മാർ തലയിലൊരു കെട്ടും കെട്ടി വന്നിട്ട് പറയാണ്, അത് CM മടവൂരാണ് എന്ന് പറയുമ്പോ അല്ല എന്ന് പറയൽ തെറ്റല്ല, ഇറച്ചി തിന്നലല്ല. അങ്ങനെയൊക്കെ പറയുന്ന ആളുകള് ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് കേൾക്കുക. ഇനി അടുത്ത സുജായി പറയുന്നത് എന്താന്ന് കേൾക്കാം നമുക്ക്.
അന ഖുത്ബുലാണെന്ന് അവര് പറഞ്ഞതാ. അവരെ മുഹിബ്ബീങ്ങൾ, അവരെ മുരീദന്മാരല്ല പറഞ്ഞത്. അവര് തന്നെ പറഞ്ഞു അന ഖുത്ബുൽ ആലം, ഞാനാണ് ലോകത്ത് നിയന്ത്രിക്കുന്നത്, ഞാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ഉപ്പാപ്പ പറഞ്ഞതാ. അള്ളാഹു അവിടുത്തെ മദദ് നൽകട്ടെ, മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെന്താ ആമീൻ പറയാത്ത? ആമീൻ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നുകൂടെ ആമീൻ പറയും, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഉപ്പാപ്പാനെ മുറുകെ പിടിച്ചോളി. ഉപ്പാപ്പ നമ്മൾ വിചാരിച്ചതുപോലെ ഉപ്പാപ്പനെ കണ്ടവരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉപ്പാപ്പാന്റെ കറാമത്തോൾ ഇവിടെ ഇങ്ങനെ നടക്കുമ്പോ കുറെ ആൾക്കാര് ചിലപ്പോ പേര് ശംസുന്നാവും ഗഫൂർന്നാവും പല ആൾക്കാരാവും. എന്നിട്ട് അതിങ്ങനെ ബാഡ് കമന്റ് എഴുതിയിട്ട് സുബ്ഹാനല്ലാഹ് അതിനൊക്കെ മറുപടി പറയേണ്ടി വരും. ആരെന്തോ പറഞ്ഞോ അതല്ല ഉപ്പാപ്പ, അതിലും മേലെയാണ് ഉപ്പാപ്പ. മഹാന്മാര് പറഞ്ഞതാ. നമ്മൾ പറയും സുബ്ഹാനല്ലാഹ് CM വരുന്നത് എന്ത് വലിയ മഹാനാ, അങ്ങനെയല്ല, അതിനും മേലെയാ. നിങ്ങൾ എന്നെ ഉപ്പാപ്പനെ പറയേ, നിങ്ങൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനേക്കാളും മുകളിലാണ്.
മക്ക മുശ്രിക്കുകളെക്കാൾ പിഴച്ച വിശ്വാസമുള്ള ഈ പിഴച്ച ജാതി ജനങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതെങ്ങനെയാണ് റമദാൻ മാസത്തിൽ തെറ്റാവുന്നത്?
അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദികേട് കാണിച്ചുകൊണ്ട് shirk ചെയ്തുകൊണ്ട് അല്ലേ അങ്ങനെ ജീവിക്കുന്ന ആളുകള് അവര് ജീവിച്ചോട്ടെ എന്ന് വെക്കാ. എന്നാൽ ഈ ഉമ്മത്തിനെ പറഞ്ഞ് പിഴപ്പിക്കുമ്പോ, ഈ ഉമ്മത്തിനോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അത് തിരുത്തി പറയുമ്പോ എങ്ങനെയാണത് തെറ്റാവുന്നത്? ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ മനുഷ്യൻ പറഞ്ഞത് ഉപ്പാപ്പ എന്ന് പറഞ്ഞത് ഷെയ്ഖുനാക്കുനയാണ്. അതെന്തോട്ടെ, അയാൾ പറയുന്നത് ഈ ആലമൊക്കെ നിയന്ത്രിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് ആരെ പറഞ്ഞത്? ഈ ഞാൻ തന്നെയാണ് എന്നുള്ളതാണ് ഉപ്പാപ്പ പറഞ്ഞതെന്നാ പറഞ്ഞത്. ആ ഉപ്പാപ്പയാണ് ഇവിടെ ഒരു ഇല അനങ്ങുന്നത് പോലും എന്നാണ് പറയുന്നത്. അത് ചില ആളുകൾ ട്രോളാറുണ്ട്, ബാഡ് കമന്റ് നടത്താറുണ്ട് എന്നാ പറഞ്ഞത്. ഇത് ട്രോളുകയാണോ? ഇത് ബാഡ് കമന്റ് ആണോ? മുസ്ലിയാരെ, നിങ്ങൾക്ക് അന്തമില്ലേ, ഒരു കുന്തവുമില്ലേ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയിലല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബാഡ് കമന്റ് ആണോ അതോ ഇത് ട്രോളാണോ? പ്രിയമുള്ളവരെ, ബുദ്ധിയും ബോധവും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത, ഈ തലച്ചോറ് അത് എലി തിന്ന് പോയിട്ടില്ലാത്ത, മുസ്ലിയാക്കന്മാരുടെ കാൽക്കൽ പണയം വെച്ചിട്ടില്ലാത്ത ആളുകള് മനസ്സിലാക്കുക, ചിന്തിക്കുക, ഈ ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹു ആണ്. കാര്യം ഈ ലോകം സൃഷ്ടിച്ചത് അള്ളാഹു ആണ്. ഈ ലോകം എന്ന് പറയുമ്പോൾ അവിടെ പറയുന്നത് ആലം എന്നുള്ളതാണ്. ലോകം എന്നുള്ളത് കൊണ്ട് അത് നമുക്ക് പൂർണ്ണമായിട്ട് അർത്ഥമാക്കാൻ കഴിയില്ല. ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തതൊക്കെ ആലമാണ്. അത് മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ചു പോരുന്ന, അതിന്റെ മുഴുവൻ നിയന്ത്രണാവകാശമുള്ള അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുന്നു പറയുമ്പോ ഇവിടുത്തെ ചില ആളുകൾക്ക് കുരുപൊട്ടുകയാണ്. അവര് പറയുകയാണ് ഇറച്ചി തിന്നാണ്, പച്ചിറച്ചി തിന്നാണെന്ന്. ഇതെങ്ങനെയാണോ പച്ചിറച്ചി തിന്നലാവുന്നത് വിവരദോഷികളെ എന്ന് ചോദിക്കണ്ടേ? അത് റമദാനിലാണെങ്കിലും റമദാനിലല്ലെങ്കിലും ചോദിച്ചുകൊണ്ടേയിരിക്കും. പരിശുദ്ധ റമദാനിലാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ 300 ചില്ലാനം സ്വഹാബാക്കളും ബദർ രണാങ്കണത്തിലിറങ്ങി പോരാടിയത്. യുദ്ധം തന്നെയായിരുന്നു അത്, വെറും സമരമല്ല. ആ യുദ്ധം ചെയ്തത് മക്കാ മുശ്രിക്കുകളോടായിരുന്നു. അവര് റമദാൻ കഴിയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരുന്നിട്ടില്ല. ഇവിടെ ഇത് വിളിച്ചു പറയാന് റമദാൻ കഴിയട്ടെ എന്ന് പറയുകയില്ല, കാത്തിരിക്കുകയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കുക, അള്ളാഹുവിനോട് ചോദിക്കേണ്ടതൊക്കെ അല്ലെങ്കിൽ അള്ളാഹു ചെയ്യുന്നതൊക്കെ ഇവരുടെ കുനാകുനമാർ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോ അവരുടെ വിശ്വാസം അത് മക്ക മുശ്രിക്കുകളെക്കാൾ പിഴച്ചതാണ് എന്ന് പറയാൻ ഇവിടെ ഒരു മടിയുമില്ല. കാര്യം അത് സത്യമാണ്. മക്ക മുശ്രിക്കുകളെക്കാൾ പിഴച്ച വിശ്വാസക്കാരെ, നിങ്ങൾ യഥാർത്ഥ ദീനിലേക്ക് മടങ്ങുക, സത്യത്തിലേക്ക് മടങ്ങുക, ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് മടങ്ങുക, മുഹമ്മദ് റസൂലുള്ളയിലേക്ക് മടങ്ങുക, സത്യമതത്തിലേക്ക് മടങ്ങുക, പ്രകൃതി മതത്തിലേക്ക് മടങ്ങുക. നിങ്ങളുടെ ജീവിതം അതാണ് ഇബാദത്ത്. അള്ളാഹു എന്താണോ പറഞ്ഞത് അത് അതേപടി ചെയ്യലാണ് ഇബാദത്ത്. നിങ്ങളുടെ ജീവിതം തന്നെയാണ് ഇബാദത്ത്. നിങ്ങൾ ജീവിതത്തിൽ ഇബാദത്തല്ലാത്ത എന്ത് ചെയ്യുന്നുണ്ടോ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.
അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കൽ ഇബാദത്തല്ല, അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. മദ്യപാനം, വ്യഭിചാരം, അതുപോലെ തന്നെ പലിശ, ഷിഹ്റ്, shirk, ഇതൊന്നും അല്ല ചെയ്യരുത് എന്ന് പറഞ്ഞാണ്. അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇബാദത്ത്, അല്ലേ? അതുപോലെ തന്നെ അള്ളാഹു നമ്മോട് നിഷ്കർഷിച്ചിട്ടുള്ള, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള, ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന പുണ്യ റമദാൻ അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങളുടെ പൂർവികർക്കൊക്കെ നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്, നിങ്ങൾക്കും നാം നോമ്പിനെ നിർബന്ധമാക്കുന്നു എന്ന് പറഞ്ഞപ്പോ നമ്മളത് എടുക്കലെന്തായി? അത് ഇബാദത്തായി. ഈ റമദാനില് സുബ്ഹി മുതൽ മഗ്‌രിബ് വരെയും നമ്മൾ നീണ്ട ഇബാദത്തിലാണ്. അപ്പോ മഗ്‌രിബിന് ശേഷമോ ഇബാദത്തിൽ തന്നെയാണ്. നമ്മുടെ ജീവിതം അത് ഇബാദത്താക്കി മാറ്റണം. ഇബാദത്ത് എന്ന് പറഞ്ഞാല് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് നമസ്കാരം മാത്രമല്ല, അതുപോലെ തന്നെ നോമ്പ് മാത്രമല്ല, ഹജ്ജ് മാത്രമല്ല, സകാത്ത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കർമ്മവും അത് അള്ളാഹുവിന്റെ ഹബീബിലൂടെ നമ്മെ പഠിപ്പിച്ചതായിരിക്കണം. നാം ഉറക്കിലേക്ക് പോകുമ്പോ നമ്മുടെ വിരിപ്പ് കുടഞ്ഞുകൊണ്ട് നാം കിടക്കുന്ന രൂപം പോലും പറഞ്ഞു തന്ന, പഠിപ്പിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ആ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് നാം മനസ്സിലാക്കേണ്ടത് ഉറക്കവും ഇബാദത്താണ്. അതുപോലെ തന്നെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഹംദ് ഓതിക്കൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഹംദ് ഓതിക്കൊണ്ടാണ് നമ്മൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. നമ്മുടെ ശരീരം ശുദ്ധി വരുത്തുന്നത്, അവയവങ്ങൾ ശുദ്ധി വരുത്തുന്നത് ശുദ്ധി ഈമാന്റെ ഭാഗമാണ്, ഇബാദത്താണ്. ഭക്ഷണം കഴിക്കുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുന്ന സമയത്ത് മാറി നിൽക്കണം. ഇത് രണ്ടും ഇബാദത്താണ്. കഴിക്കാൻ പറഞ്ഞ സമയങ്ങളിൽ നമ്മൾ കഴിക്കുക എന്നുള്ളത്, കഴിക്കരുത് എന്ന് പറഞ്ഞ സമയത്ത് കഴിക്കാതിരിക്കല്. അതുപോലെ തന്നെ എന്തെന്ത് കാര്യങ്ങളുണ്ടോ നാം ചെയ്യുന്നത്, ഔറത്ത് മറക്കല്, വസ്ത്രം ധരിക്കല് ഇബാദത്താണ്. അത് ഏറ്റവും നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. അതുപോലെ താടി അള്ളാഹുവിന്റെ ഹബീബ് നമ്മളോട് പറഞ്ഞു, കൽപ്പിച്ചു, കാണിച്ചു തന്നു, ഇബാദത്താണ്. തലമറക്കല് അള്ളാഹുവിന്റെ ഹബീബ് മറച്ചിരുന്നു, നമ്മോട് കൽപ്പിച്ചിട്ടൊന്നുമില്ല, വേണമെങ്കിൽ മറച്ചോളിയും, അതൊരു സീനത്താണ്. ഇതുപോലെ എന്തെന്ത് കാര്യങ്ങളുണ്ടോ അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബും നമ്മോട് പറഞ്ഞു, അത് പറഞ്ഞ ആ മുറയ്ക്ക് സമയന വാത്തവന എന്ന് പറഞ്ഞുകൊണ്ട് അത് കേട്ടു, അനുസരിച്ചു, അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുക. അതാണ് മുസ്ലിമിന്റെ ഉത്തരവാദിത്തം എന്നുള്ളതാണ്. അല്ലാണ്ട് അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബും പറഞ്ഞു തരാത്ത ഏതെങ്കിലും ജാഹിലീങ്ങൾ എന്തെങ്കിലും പറഞ്ഞുവെങ്കിൽ അതിന് പിന്നാലെ പോകല് അത് ഇസ്ലാമല്ല, ഇബാദത്തല്ല. അതിന് ആൾ അള്ളാഹുവിന്റെ പരമോന്നത കോടതിയിൽ വെച്ചുകൊണ്ട് അതിന് തക്കതായ ശിക്ഷ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.